Iceland ട്രിപ്പിൻ്റെ എട്ടാമത്തെ ദിവസത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. തലേദിവസം നമ്മൾ വന്ന് നിന്ന ആ മാമയുടെ ക്യാമ്പ് സൈറ്റിലാണ് നമ്മൾ ഇന്നലെ കിടന്നുറങ്ങിയത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ വന്നു കഴിഞ്ഞ് കുക്കൊക്കെ ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ കഴുകിയിട്ടിട്ടാണ് നമ്മൾ കിടക്കാനായിട്ട് പോയത്. അന്ന് തന്നെ നമ്മുടെ ഒപ്പം വേറൊരു ഫാമിലിയും അവിടെ സ്റ്റേ ചെയ്തിരുന്നു. അവർ രണ്ടുപേരും, അതായത് ഹസ്ബൻഡും വൈഫും പിന്നെ അവിടെ രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു. നമ്മൾ അവരോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ കിടക്കാനായിട്ട് പോയത്. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്യാനായിട്ട് കിച്ചണിലോട്ട് പോയി. അതിനൊപ്പം നമ്മൾ ഇന്നലെ കഴുകാനായിട്ട് ഡ്രസ്സൊക്കെ നമ്മൾ മാറ്റിയൊക്കെ ഇട്ടു. നമ്മൾ ഇന്നലെ വന്നപ്പോൾ നമുക്ക് നമ്മുടെ ക്യാമ്പ് സൈറ്റിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ഈ വലിയൊരു മല നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ മൊത്തം മഞ്ഞായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എനിക്ക് ആസ്വദിക്കാനായിട്ട് പറ്റിയത്. എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ഒരു ഫ്രെയിമിലാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. അതിലതിലേറെ സന്തോഷമുണ്ട് എനിക്ക്. കുറച്ച് നേരം കഴിഞ്ഞപ്പം എൻ്റെ ഫ്രണ്ട്സിന് അവരുടേതായ തിരക്കുകളൊക്കെ അവർ തീർത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. നമ്മൾ താമസിച്ച ക്യാമ്പ് സൈറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ ഗൂസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വാത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന പക്ഷികൾ കൂട്ടം കൂട്ടമായിട്ട് വരുന്നുണ്ടായിരുന്നു. ഇവർ ദേശാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വരുന്നതെന്നാണ് നമ്മുടെ അമ്മൂമ്മ പറഞ്ഞത്. അപ്പം അമ്മൂമ്മ രസകരമായ വേറൊരു കാര്യം നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തു. ഇവരവിടെ മുട്ടയൊക്കെ ഇട്ട് പോകാറുണ്ട് അത്രേ. അപ്പോൾ അമ്മൂമ്മയൊക്കെ അവിടെ ചെന്നിട്ട് ഇവരുടെ മുട്ട കളക്ട് ചെയ്യാറുണ്ട് അത്രേ. പക്ഷേ അതിലൊരു കാര്യം പറഞ്ഞു. അമ്മൂമ്മ അഞ്ച് മുട്ടയുണ്ടെങ്കിൽ അതിൽ മൂന്നോ രണ്ടെണ്ണം എടുത്തിട്ട് ബാക്കി അവിടെ വെച്ചിട്ടാണ് വരിക എന്നാണ് പറഞ്ഞത്. കാരണം എല്ലാ മുട്ടയും നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവികളുടെ റീപ്രൊഡക്ഷൻ സിസ്റ്റത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് അമ്മച്ചി അങ്ങനെ ചെയ്യുന്നതെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് യാത്ര പറയുകയാണ്. നമുക്ക് ഇവിടുന്ന് ഈ അടുത്ത സ്ഥലത്തോട്ട് പോകണം. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രിപ്പയർ ആയിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ടും ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമുക്ക് ഇന്ന് എത്തിച്ചേരേണ്ട സ്ഥലം ഏകദേശം നാലര മണിക്കൂറിലധികം യാത്ര ചെയ്ത് പറഞ്ഞു വരുമ്പോൾ മുന്നൂറ് കിലോമീറ്ററിലധികം നമുക്ക് പോകേണ്ടതുണ്ട്. അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ്. അതിന് പിന്നിൽ വലിയ കഥകളുമുണ്ട്. നമ്മളേകദേശം പോകാറായപ്പോൾ തന്നെ നമ്മൾ നിന്ന ആ വീട്ടിലെ അല്ലെങ്കിൽ ആ ഒരു ക്യാമ്പിംഗ് സൈറ്റിലെ അമ്മൂമ്മ വന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അമ്മൂമ്മയെ കൈകാട്ടി വീശി നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് പോയത്. അമ്മൂമ്മയും തിരിച്ച് നമുക്ക് ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് വിട്ടത്. ഈ അമ്മൂമ്മനെ ഓർത്തിരിക്കാനായിട്ട് വേറൊരു കാര്യങ്ങൾ അവിടെ ഇന്ന് രാവിലെ ഉണ്ടായി. ഞാനന്ന് കോപ്പി ചെയ്യാനായിട്ട് മെമ്മറി കാർഡൊക്കെ വെച്ചായിരുന്നു. അങ്ങനെ കോപ്പിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വയനിലേക്ക് പോയി കിടന്നുറങ്ങി. പക്ഷേ അടുത്ത ദിവസം രാവിലെ വേറൊരു ആവശ്യത്തിനായിട്ട് മെമ്മറി കാർഡ് തപ്പിയപ്പം മെമ്മറി കാർഡ് കാണാനുണ്ടായിരുന്നില്ല.
അതിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് ഞങ്ങളത് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ പുറത്ത് താഴെ തപ്പുന്നുണ്ട്, ഗ്രൗണ്ടിൽ തപ്പുന്നുണ്ട്. അപ്പം അമ്മച്ചി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു മെമ്മറി കാർഡ് കാണാണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മൂമ്മയും ഏകദേശം ഞങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങളവിടെ നിന്ന് വണ്ടി എടുത്ത് തിരിച്ച് പോകുന്ന വരെ അമ്മൂമ്മ അവിടെ ഇരുന്ന് തപ്പുമായിരുന്നു. കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പറയാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞങ്ങൾ വേറെ മേടിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളവിടെ നിന്ന് വണ്ടിയിൽ വരുമ്പോഴും അമ്മച്ചി അവിടെ ഇരുന്ന് തപ്പുമായിരുന്നു. അത് വല്ലാത്തൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് തന്നെ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മച്ചി അമ്മച്ചിയുടെ ടൈം കളഞ്ഞിട്ട് അവിടെ ഇരുന്ന് തപ്പുന്നത് കണ്ടപ്പോൾ. പക്ഷേ സാധനം കിട്ടിയൊന്നുമില്ല. എന്തായാലും അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ തലേദിവസം തന്നെ കോപ്പി ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഞങ്ങൾ വലിയൊരു കാഴ്ച കണ്ടു. വലിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അത്ഭുതം തോന്നി. വലിയൊരു ചെയർ അവിടെ ഇരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആദ്യം വിചാരിച്ചത് വളരെ ചെറിയതായിരിക്കും. പക്ഷേ ഞങ്ങൾ വണ്ടി അടുത്തോട്ട് എത്തും തോറും ആ ഒരു ചെയറിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളത് കണ്ട വഴിക്ക് തന്നെ ഞങ്ങൾ വണ്ടി അവിടെ നിന്ന് സൈഡാക്കി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ യാത്രക്കാർക്ക് നിർത്തി ഫോട്ടോസ് എടുക്കുന്നതിനും പിന്നെ അവിടെയുള്ള കടലിൽ ഇറങ്ങി കുളിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പായിരുന്നു സംഭവം. അവിടെ തന്നെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് അതൊരു ആ ലാൻഡിൻ്റെ ഉടമ ചെയ്തൊരു കാര്യമാണ്. അവിടെ വരുന്നവർക്ക് ആ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഉടമ തന്നെ ആ ഒരു ചെയർ മനഃപൂർവ്വം ഉണ്ടാക്കുകയും അവിടെ തന്നെ ഒരു ഡ്രസ്സിങ് റൂം പണിതുകയാണ് ചെയ്യുന്നുണ്ടായത്. ഞങ്ങൾ വന്ന സമയത്ത് അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നേരെ നമ്മുടെ കയ്യിലുള്ള ചെറിയൊരു ഡ്രോണ് പറത്തി കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് ഞങ്ങളെടുത്തു. അത് കാണാനായിട്ട് വളരെ രസമുണ്ടായിരുന്നു. പിന്നിൽ വലിയൊരു മലയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെയും യാത്ര തുടരുകയാണ്. നമുക്കിനിയും നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് കുറേയധികം ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ഇറങ്ങിയ ഇപ്പോൾ കണ്ട ഒരു സ്ഥലമുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഈ വഴിയിലുടനീളം ഇതുപോലത്തെ പല സ്ഥലങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. Iceland ഇൻ്റെ ഭംഗിയും അതിൻ്റെ പൂർണ്ണതയിൽ യാത്രക്കാർക്ക് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ സ്ഥലത്തിൻ്റെ ഉടമകളൊക്കെ തന്നെയാണ് ഇതൊക്കെ ബിൽഡ് ചെയ്ത് വെക്കുന്നത്.
Iceland യാത്ര പ്ലാൻ ചെയ്യുന്നവർ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ പല തരത്തിലുള്ള പല ദിവസത്തിൽ കവർ ചെയ്യാൻ പറ്റുന്ന ട്രാവൽ പ്ലാനുകളുണ്ട്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ golden circuit plan, ring road, ഇതുപോലെ ഏഴിൽ പരം പ്ലാനുകളുണ്ട്. നമ്മുടെ ഈ ട്രിപ്പും ഈ എല്ലാ പ്ലാനുകളും ഏകോപിച്ച് മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ കവർ ചെയ്ത് യാത്ര ചെയ്യാന്നുള്ള ഒരു പ്ലാനിലാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ വേറൊരു അട്രാക്ഷൻ കണ്ടിട്ട് നിർത്തിയതാണ്. ഒരു വലിയൊരു തൂക്കുപാലമായിരുന്നു. നമ്മൾ ആ തൂക്കുപാലം എങ്ങനെയുണ്ട്, നമുക്ക് കയറാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തപ്പോഴാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വലിയൊരു മാനുഫാക്ചറിങ് കമ്പനി, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, അവിടെ ഉള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട്. ഞങ്ങൾ ചോദിക്കാനായിട്ട് അവിടെയുള്ള പലരും നോക്കി, പക്ഷെ നമ്മൾ ചുറ്റുഭാഗത്താരും കണ്ടില്ല. അപ്പം നമുക്ക് തന്നെ പോയി നോക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങിയത്. അങ്ങനെ നടന്നു അടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഒരു മഞ്ഞ ബോർഡിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ചിലപ്പോൾ നമുക്ക് പറ്റാൻ സാധ്യത കുറവായിരിക്കും, കയറാനായിട്ടുള്ള സാധ്യത കുറവാണെന്ന് വിചാരിച്ച് അത് വായിക്കാനായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ അത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് അവിടുത്തെ ഐസ്ലാൻഡിക് ലാംഗ്വേജിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രാൻസ്ലേറ്റർ ഫോണിലെടുത്തിട്ട് ഞങ്ങളതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് നോക്കി. അങ്ങനെ ഫോണെടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്. സംഭവം ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോട്ടുള്ള വഴിയാണ്. സോ പബ്ലിക്കായ ആൾക്കാർ ആരും ഇത് ഉപയോഗിക്കരുത്, അനുവാദം കൂടാതെ കയറാനും പാടത്തില്ല എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് മനസ്സിലായത്. എന്നാലും കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നിട്ട് ഈ ഒരു ലോങ് ഡ്രൈവിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി ഞങ്ങൾ പിന്നെയും അവിടെ നിന്ന് യാത്ര തുടർന്നു. നമ്മളിന്ന് യാത്ര ചെയ്ത ഭൂരിഭാഗം റോഡുകളും ഐസ്ലാൻഡിൻ്റെ ബോർഡർ, അതായത് കടലിനോട് ചേർന്നാണ് നമ്മൾ യാത്ര ചെയ്തത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യത്തെ ഗ്യാസ് സ്റ്റേഷൻ കണ്ടു. നമ്മൾ അവിടെ കയറിയിട്ട് നമ്മുടെ വണ്ടിക്ക് വേണ്ട ഫുൾ പെട്രോൾ നമ്മൾ അവിടെ നിന്ന് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു കട കണ്ടത്. കട കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, നമുക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്തെങ്കിലും സ്നാക്സ് പോലെ എന്തെങ്കിലും മേടിക്കാം, നമുക്ക് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള എന്തെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് കിട്ടുമോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് പെട്രോളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നേരെ കടയുടെ അകത്തേക്ക് കയറാനായിട്ട് പോയി. ഇതുപോലത്തെ കടകളൊക്കെ നമുക്ക് ചിലപ്പം കുറേ നേരം ട്രാവൽ ചെയ്താലൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബോഡിക്ക് വേണ്ടിയിട്ട് റീഫിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ കടകൾ കയറിയിട്ട് ഡ്രിങ്ക്സ്, സ്നാക്സ്, അതുപോലത്തെ പല സാധനങ്ങളും നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു മാഗ്നറ്റിക് ബോർഡിൽ നമ്മുടെ ഇന്ത്യയുടെ കറൻസിയും പിന്നെ നമ്മുടെ സിംഗപ്പൂരിൻ്റെയും മലേഷ്യയുടെ അങ്ങനെ പല തരത്തിലുള്ള രാജ്യങ്ങളുടെ കറൻസി ഒട്ടിച്ച് വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ആ കടയുടെ ഓണർ കുറച്ചും കൂടി ഫ്രണ്ട്ലി ആണെന്നുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ സിംഗപ്പൂരിൽ നിന്നാണ് വരുന്നത്, പക്ഷേ ഞങ്ങൾ ഇന്ത്യൻസ് ആണ്. അപ്പോൾ ആൾ പറഞ്ഞു, ഓ welcome to Iceland എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു, ആ നിങ്ങളുടെ അടുത്തുള്ള തായ്ലാൻഡിലോട്ട് ഞാൻ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ വന്നായിരുന്നു, നല്ല സ്ഥലമായിരുന്നു.
അത്രയും വർത്തമാനം പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്ത ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് മൂന്ന് കേക്കൊക്കെ മേടിച്ചിട്ട് അവിടുത്തെ കഫ്റ്റീരിയയിലിരുന്ന് കഴിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. ഈ കടയുടെയൊക്കെ പ്രധാന ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ വിദേശികൾ ഫ്യൂവൽ ചെയ്യാനായിട്ട് വരുമ്പോൾ സാധനങ്ങൾ മേടിക്കുക എന്നുള്ളൊരു പർപ്പസോടുകൂടിയിട്ടാണ് ഇതുപോലത്തെ കടകളൊക്കെ റൺ ചെയ്യുന്നത്. ഇതാ ഞാൻ നിങ്ങൾക്ക് വീണ്ടും ആ നൂറ് രൂപയുടെ നോട്ട് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലത്തെ ആ ഒരു മെഷീൻ്റെ മേലെ തന്നെ അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നൂറ്, ഇരുന്നൂറ് അങ്ങനെ പല രാജ്യങ്ങളിലെ നോട്ടൊക്കെ അവിടെ ഞങ്ങൾ പിന്നെയും വന്ന് ഒന്നുകൂടി കണ്ടു. അത് വളരെ സന്തോഷം നൽകി കേട്ടോ. നമ്മുടെ ഇന്ത്യൻസും അല്ലെങ്കിൽ പല രാജ്യക്കാർ ഈ ഒരു കടയിൽ കയറിയിട്ട് ആ ഒരു അപ്പൂപ്പനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. അങ്ങനെ അവിടെ തിരിഞ്ഞപ്പോഴാണ് റൈറ്റ് സൈഡിൽ കുറച്ച് പാവകളെ ശ്രദ്ധിച്ചത്. ഈ പാവകളൊക്കെ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിനൊക്കെ അതിൻ്റേതായ പ്രൈസും ഉണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ദിവസം കയറിയ കടകളിൽ ഇങ്ങനത്തെ ഒരു കളക്ഷൻ കണ്ടില്ല. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ആരോ ഉണ്ടാക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. അതിൻ്റെ വിലയെല്ലാം നോക്കി ഏകദേശം അത്യാവശ്യത്തിന് നമുക്ക് റീസണബിളായ പ്രൈസിലൊക്കെയാണ് അവരിട്ടിരിക്കുന്നത്. കാണാനും നല്ല രസമുണ്ട്. അങ്ങനെ നോക്കി ഇതാരാണ് ഉണ്ടാക്കുക എന്നൊക്കെ ആലോചിച്ച് തിരിഞ്ഞപ്പോഴാണ് ഇതുണ്ടാക്കുന്ന പുള്ളി അവിടെ തന്നെയുള്ള ആളാണെന്ന് മനസ്സിലായത്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ആരാ ഈ സാധനമൊക്കെ ഉണ്ടാക്കിയ, ആ അപ്പൂപ്പനാണോ എന്നായിരിക്കും. അല്ല, നമ്മളീ നടന്നു പോകുമ്പം അവിടെ ആ തലയിൽ ആ ഒരു ചുവന്ന തുണി കെട്ടിയിട്ട് നിൽക്കുന്ന ആ ഒരു സ്ത്രീയാണ് ഈ ബൊമ്മകളെ മൊത്തം അല്ലെങ്കിൽ ഈ പാവകളെ മൊത്തം ഉണ്ടാക്കുന്നത്. ഈ ഒരു കടയിൽ വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ യൂസ് ചെയ്തു. അങ്ങനെ നേരെ വന്ന് ഞങ്ങൾ കേക്കും ആ വിപ്പ് ക്രീമൊക്കെ ആയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുപോലത്തെ യാത്രയിൽ ഇടയ്ക്കിങ്ങനെ നിർത്തി കഴിക്കുന്നതൊക്കെ വളരെ വലിയൊരു അനുഭവമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ മാത്രമല്ല, അവിടുത്തെ ലോക്കൽസ് ആൾക്കാരൊക്കെ ഇതുപോലെ പെട്രോളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഈ കടയുടെ അകത്ത് കയറി നിന്നിട്ട് കോഫിയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതായിട്ട് കണ്ടു. നമ്മളങ്ങനെ രാവിലെ തൊട്ട് യാത്ര ചെയ്തു. ഏകദേശം മുന്നൂറോളം കിലോമീറ്ററുകൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് നാല് മണിക്കൂറിലധികം യാത്ര നമ്മളെടുത്തിട്ട് നമുക്കിന്ന് കാണാനുള്ള വെള്ളച്ചാട്ടത്തിലേക്കുള്ള പാർക്കിങ്ങിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ നമ്മുടെ വാന് അവിടെ പാർക്ക് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നമ്മളെത്തുന്നതിന് മുന്നേ തന്നെ കുറേ ആൾക്കാരെ എത്തിയുള്ളതായിട്ട് നമുക്ക് മനസ്സിലായി. വളരെ വലിയ വെയിൽ കണ്ടപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് പുറത്തത്ര തണുപ്പില്ലെന്നായിരുന്നു. നമ്മളങ്ങനെ ആദ്യം ചാടി വണ്ടിയുടെ പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി വെയിൽ നമുക്ക് കണ്ണുകൊണ്ട് മാത്രമേ ഉള്ളൂ, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരെ പോയിട്ട് വിൻഡ് ബ്രേക്സും ജാക്കറ്റ്സൊക്കെ എടുത്തിട്ടു. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നും നമുക്കിനി ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം നടക്കാനായിട്ടുണ്ട്. നടക്കാനായിട്ടുണ്ടെന്ന് പറയുമ്പോൾ പോകുന്ന വഴി അത്രയ്ക്ക് സുഖമുള്ള വഴികളൊന്നുമല്ല. എന്നാലും കുഴപ്പമില്ല, ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷേ മഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങിയത് കൊണ്ട് തന്നെ മഞ്ഞ് ഉരുകി ഒലിച്ച വെള്ളമൊക്കെ അവിടെ കെട്ടി കിടക്കുന്നുണ്ട്. നമ്മളങ്ങനെ മഞ്ഞിലൂടെ സൂക്ഷിച്ച് നടന്ന് പല സ്ഥലങ്ങളിൽ മഞ്ഞുരുകി വെള്ളമായിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ കല്ലാണ്, നല്ല വഴുക്കലുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഓരോരുത്തരും നടന്ന് പോകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കോൺക്രീറ്റ് ചെയ്തൊരു വഴി ഉണ്ടാക്കിക്കൂടെ എന്നൊന്നും ചിന്തിക്കരുത് ആരും. കാരണം Iceland ഇങ്ങനെയാണ്, നമ്മളിങ്ങനെയാണ് ഐസ്ലാൻഡിനെ അനുഭവിച്ചറിയേണ്ടത്. ആർട്ടിഫിഷ്യാലിറ്റി കുറച്ചിട്ട് റിയാലിറ്റി, അതാണ് നമുക്ക് Iceland തരുന്നതിൻ്റെ അനുഭവം. അത് കാണാനാണ് പല യാത്രികരും ഐസ്ലാൻഡിലോട്ട് വരുന്നത് തന്നെ.
നമ്മളങ്ങനെ നമ്മൾ കാണാനായിട്ട് വന്നിരിക്കുന്ന വെള്ളച്ചാട്ടത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളച്ചാട്ടം കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് അവിടെ എത്തിച്ചേർന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ മുഖമാണ്. അവനത് കണ്ട വഴിക്ക് തന്നെ വലിയൊരു അത്ഭുതത്തോടെ നമ്മളെ welcome ചെയ്യുന്നതായിട്ട് ശ്രദ്ധിച്ചു. അതെ, അത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് Iceland ഇലെ അതിശയകരമായ ഒരു പ്രകൃതി അത്ഭുതമായ Dettifoss എന്ന വെള്ളച്ചാട്ടത്തിന് മുന്നിലാണ്. ഈ വെള്ളച്ചാട്ടം എത്ര ഭയാനകമാണെന്ന് നമുക്ക് നോക്കിയാലും അതിനിതിൻ്റെ ശബ്ദം തന്നെ ധാരാളമാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ പുറം രാജ്യത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരായ കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റി. അവർക്ക് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ സഹായിച്ചു. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ വേറെ ഒരാളോട് സംസാരിക്കുന്നതും നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കില്ല. അത്രയ്ക്കും ശബ്ദത്തോടെയാണ് ആ വെള്ളം മേലെ നിന്ന് താഴേക്ക് പതിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട വെള്ളച്ചാട്ടത്തിന് ഏകദേശം നൂറ് മീറ്റർ വീതിയും നാൽപ്പത് മീറ്ററിലധികം ഉയരവുമുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടും നമ്മളിനി കാണാൻ പോകുന്നതും ഇതിൻ്റെ തന്നെ അപ്പുറത്ത് ഏകദേശം ഒന്നര കിലോമീറ്ററിലധികം ദൂരെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഡെറ്റിഫോസിനേക്കാളും ചെറുതാണെങ്കിലും ഈ ഒരു വെള്ളച്ചാട്ടത്തിന് അതിൻ്റേതായൊരു ഭംഗി തന്നെ ഉണ്ടായിരുന്നു. നമ്മളീ കാണാൻ പോകുന്ന രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിന് നമ്മൾ മുന്നേ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ അതേ വീതി തന്നെ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഉയരം ഏകദേശം പതിനൊന്ന് മീറ്റർ മാത്രമാണ്. Iceland ഇലെ കാറ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഇവിടെ എത്തിയപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാനായിട്ട് വരുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ആളുകളെല്ലാം നമ്മൾ നേരത്തെ കണ്ട ആ വെള്ളച്ചാട്ടമല്ലേ, അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇത് കാണാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തിരികെ പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. നമ്മളങ്ങനെ നടന്ന് നടന്ന് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റാവുന്ന ഗവൺമെൻറ് നിശ്ചയിച്ച ആ ഒരു പരിധിയുടെ മാക്സിമം വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി കാണും, നമ്മളൊരു അറ്റത്താണ് വന്ന് നിൽക്കുന്നത്. നമ്മളൊന്ന് കാല് വഴുതി താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുകയെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി അവിടുന്ന് അങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞ നേരത്തെ ലിമിറ്റ് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകും തോറും വളരെ വലിയ അപകടങ്ങളാണ് പതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുന്നത്തെ വീഡിയോകളിൽ പറയാറുള്ള പോലെ എപ്പോഴും ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു പരിധിക്കുള്ളിൽ വെച്ചിട്ട് നമ്മൾ മാക്സിമം കാഴ്ചകൾ കാണുക, അത് നമ്മൾ വീഡിയോയിൽ പകർത്തുക, ആ ഒരു ഓർമ്മകളായിട്ട് തിരിച്ചു പോവുക.
ഞാനത് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ അത് സംഭവിക്കാതിരിക്കാനായിട്ട് ഗവൺമെൻറ് പല മുൻകരുതലുകൾ എടുത്തേക്കാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങൾ അല്ലെങ്കിൽ മറ്റു ചില കാഴ്ച വിരുന്നുകൾ കാണാനായിട്ട് അടുത്ത് നിന്ന് കാണാനായിട്ടുള്ള അവസരം നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ആ ലിമിറ്റിനുള്ളിൽ നിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കാഴ്ചകളൊക്കെ നല്ല രീതിക്ക് കണ്ട് അതൊക്കെ ആസ്വദിച്ച് തിരിച്ച് ഈ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലോട്ട് പോകേണ്ടതാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ചു പോകാനായിട്ട് നമ്മുടെ വാൻ പാർക്ക് ചെയ്ത ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. കാറ്റൊക്കെ നല്ല ശക്തിക്ക് തന്നെയാട്ടോ വീശുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ തണുപ്പിന് യാതൊരു കുറവുമില്ല. ഇതെല്ലാം നടന്നു വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യത്തിന് വിശപ്പുണ്ടായിരുന്നു. നമ്മൾ രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റും പിന്നെ നമ്മൾ നേരത്തെ കയറിയ കഫേ എന്നുള്ള സ്നാക്സ് മാത്രമാണ് നമ്മൾ കഴിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളിനി പോകുന്നത് തൊട്ടടുത്തുള്ളൊരു പാർക്കിംഗ് ഗ്രൗണ്ടിലോട്ടാണ്. അവിടെ എത്തിയതിന് ശേഷം നമ്മൾ പിന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പുറത്ത് നല്ല കാറ്റാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തധികം നേരം നിൽക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം വണ്ടിക്കകത്ത് ഇരുന്നിട്ട് പെട്ടെന്ന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഇവിടെ നിന്ന് പിന്നീട് യാത്ര തുടരാനുള്ളൊരു പ്ലാനിലായിരുന്നു നമ്മൾ ഇരുന്നിരുന്നത്. അങ്ങനെ എന്നത്തെയും പോലെ ഇന്നും ഉച്ചത്തെ ഭക്ഷണം ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്ത് കഴിച്ചു. ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു ടാസ്ക് അല്ല കേട്ടോ ഒരു തണുപ്പത്ത്. അത് അതിനേക്കാൾ ടാസ്ക്കാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഈ ഒരു തണുത്ത വെള്ളത്തിൽ കഴുകി തിരിച്ച് വയ്ക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് നമുക്കിന്ന് രാത്രി തങ്ങാനുള്ള ക്യാമ്പിംഗ് സൈറ്റിലോട്ടാണ്. സമയം ഇപ്പോൾ ഏകദേശം രാത്രി ഏഴ് മണിക്ക് കഴിഞ്ഞ കേട്ടോ. നമുക്കിനി ഒരു മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന യാത്രയുണ്ട് നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന ക്യാമ്പിംഗ് സൈറ്റിലോട്ട്. Iceland വീഡിയോയിൽ അല്ല ഞാൻ പറയുന്ന പോലെ നമ്മൾ ഈ യാത്ര ചെയ്യുന്ന റോഡുകളൊക്കെ വിജനമായിരിക്കും. നമ്മൾ കുറേ നേരം യാത്ര ചെയ്യുമ്പോഴായിരിക്കും നമുക്കൊരു വണ്ടീനൊക്കെ നമ്മൾ കാണുക തന്നെ. ഐസ്ലാൻഡിലോട്ട് യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരുടെ അടുത്ത് എനിക്ക് കൊടുക്കാനുള്ള വലിയൊരു അഡ്വൈസാണ്, നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ക്യാമറ വാൻ എടുത്തിട്ട് Iceland മൊത്തം ചുറ്റിക്കറങ്ങുക എന്നുള്ളത്. ഒരു പാക്കേജ് ടൂറൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കാണാൻ പോകുന്ന സ്ഥലത്തിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അതായത് നോർമലി എല്ലാവരും കണ്ടുപോകുന്ന സ്ഥലങ്ങളായിരിക്കും. പിന്നീടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പാക്കേജ് ടൂറുകൾ പെട്ടെന്ന് തന്നെ അവസാനിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. Iceland എന്ന് പറഞ്ഞ രാജ്യം ഒരിക്കലും ഒരു അഞ്ച് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ടോ കണ്ടു തീർക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല. ഞങ്ങൾ കണ്ടുമുട്ടിയ പല സഞ്ചാരികളും Iceland എന്ന രാജ്യം പല തവണയായി വിസിറ്റ് ചെയ്ത് പല ഏരിയകളായിട്ട് കവർ ചെയ്യുന്നവരാണ്.
നമ്മൾ ഇന്നലെ രാത്രി താമസിച്ച ആ ഒരു ക്യാമ്പിംഗ് സൈറ്റിൽ രാത്രിയായപ്പോൾ ഒരു ഫാമിലി വന്നെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഫാമിലി നോർത്ത് ഈസ്റ്റ് സൈഡ് മാത്രം കറങ്ങുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്രാവശ്യം വന്നത്. ഇതിനു മുന്നേ Iceland ഇൻ്റെ വേറെ പല ഭാഗങ്ങളും അവർ സഞ്ചരിച്ച് കഴിഞ്ഞതാണെന്നുള്ളത് നമ്മുടെ അടുത്ത് പറയുകയുണ്ടായി. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ ഇന്ന് താമസിക്കേണ്ട ക്യാമ്പിംഗ് സൈറ്റിലോട്ടുള്ള വഴിയിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റ് കടലിനോട് വളരെ ചേർന്നിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കടലും ആകാശവും ഭൂമിയും നിറഞ്ഞ ആ ഒരു ഫ്രെയിം വളരെയധികം ഭംഗി നിറഞ്ഞതായിരുന്നു. നമ്മൾ എത്താറായപ്പോൾ തന്നെ പലരും ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റ് ലക്ഷ്യമാക്കി തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. സമയം ഇപ്പോൾ ഏകദേശം രാത്രി ഒമ്പത് മണിക്ക് കഴിഞ്ഞാട്ടോ. ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റിൻ്റെ കെയർ ടേക്കറും ഒരു അപ്പൂപ്പനാണ്. അങ്ങനെ ഇവിടുത്തെ പാർക്കിംഗ് ഫീയും സ്റ്റേ ചെയ്യാനുള്ള എമൗണ്ടൊക്കെ ചോദിച്ചറിയാനായിട്ട് എൻ്റെ ഫ്രണ്ട് നേരെ ആ ഒരു അപ്പൂപ്പൻ്റെ അടുത്തോട്ട് പോയി. അങ്ങനെ നമ്മൾ എമൗണ്ടൊക്കെ സെറ്റിൽ ചെയ്തതിന് ശേഷം നമുക്ക് കടലിനോട് ചേർന്ന് തന്നെ ഒരു കിടിലൻ സ്പോട്ട് കിട്ടി. നമ്മളവിടെ നമ്മുടെ വാൻ പാർക്ക് ചെയ്തിട്ട് നമുക്കിന്ന് രാത്രി ഇവിടെ തന്നെ കിടക്കാമെന്നുള്ളൊരു പ്ലാനിലെത്തി. ഞങ്ങൾ ആദ്യം കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. കാരണം കിച്ചൻ്റെ അകത്ത് വളരെയധികം ആൾക്കാർ നിൽക്കുന്നതായിട്ട് നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ തിരക്കെല്ലാം കുറച്ച് ഒഴിയുമ്പോഴും എല്ലാവരും കൂടി പോയിട്ട് കുക്കൊക്കെ ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഞങ്ങളിരുന്നത്. അങ്ങനെ ഏകദേശം അവിടുത്തെ തിരക്കൊക്കെ ഒഴിഞ്ഞെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കുളിച്ച് മാറാനുള്ള ഡ്രസ്സും പിന്നെ അവിടെ ഭക്ഷണം പാചകം ചെയ്യാനായിട്ടുള്ള പാത്രങ്ങളൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നേരെ കിച്ചണിലോട്ട് നടന്നു. ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റിലോട്ടും ഇപ്പോഴും വളരെയധികം വണ്ടികൾ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ അവരെക്കാളൊക്കെ മുന്നേ വന്നതുകൊണ്ട് നമുക്ക് ആ കടലിൻ്റെ തീരത്ത് തന്നെ വാൻ പാർക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയായിരുന്നു. ഈ ക്യാമ്പിംഗ് സൈറ്റിൻ്റെ കെയർ ടേക്കറായ അപ്പൂപ്പൻ അവരോടൊക്കെ സംസാരിച്ച് വളരെയധികം ബിസിയിലായിരുന്നു. നമ്മളങ്ങനെ നേരെ ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റിലത്തെ കോമൺ ആയിട്ടുള്ള കിച്ചൻ്റെ അകത്ത് കയറി. കുറേയധികം ആൾക്കാർ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും തിരിച്ചവരുടെ വാനിലോട്ട് പോയായിരുന്നു. നമ്മളങ്ങനെ എല്ലാവരും കുളിച്ച് വന്നിട്ട് ഈ കാര്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, ഇന്ന് എന്താണ് ഉണ്ടാക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടതിനെ പറ്റിയാണ്. നമ്മളങ്ങനെ കുക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ പിന്നെ കിടക്കാനായിട്ട് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വാനിലോട്ടും നടന്നുപോയി. നിങ്ങൾ തന്നെ നോക്കിക്കേ, Iceland ഇൻ്റെ ഭംഗി ഓരോ മിനിറ്റിലും മാറിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന്. നമ്മൾ നേരത്തെ ആ കിച്ചണിലോട്ട് പോകുമ്പോൾ കണ്ട ആകാശമേ അല്ല നമ്മൾ തിരിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വാനിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട ആകാശം വളരെയധികം മാറിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് Iceland ഇലെ ഓരോ കാഴ്ചകളും. എല്ലാ യാത്രികരും അവരുടെ വാനുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന നോക്കിക്കേ, കടൽ കാണാനായിട്ട് കടലിനോട് ചേർന്ന് എല്ലാവരും വരി വരിയായിട്ടാണ് ആ വാനുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വണ്ടിക്ക് അവിടെ എത്തിയപ്പം പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹമായിരുന്നു മഷ്റൂം സൂപ്പ് ഉണ്ടാക്കാനും മഷ്റൂം സൂപ്പിൽ മുക്കിയിട്ട് ബ്രെഡ് കഴിക്കാനും. ആ ഒരു തണുപ്പത്ത് ഇത് കഴിക്കാനായിട്ട് വളരെയധികം രസമായിരുന്നു. Iceland യാത്ര തുടരുകയാണ്. അടുത്ത ദിവസത്തെ കാഴ്ചകളായിട്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.